അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെ വർത്താനം? റമദാനും കഴിഞ്ഞു, പെരുന്നാളും കഴിഞ്ഞു. കുഞ്ഞാമ പറഞ്ഞ മാതിരി രണ്ടാം പെരുന്നാളും കഴിഞ്ഞു. ആ രണ്ടാം പെരുന്നാളിനേനും ചാവക്കാട് കടപ്പുറത്തുണ്ടായിരുന്നത് കാരണം രണ്ടാം പെരുന്നാളിനേനും ചാവക്കാട് കടപ്പുറത്തുണ്ടായിരുന്നത്. അപ്പോൾ രണ്ടാം പെരുന്നാളും ഉണ്ടോ അവന്? രണ്ടാം പെരുന്നാളുണ്ട്, ആറ് നോമ്പൊന്നുമല്ല, രണ്ടാം പെരുന്നാളുമുണ്ട്. പൊന്നാര കുഞ്ഞാമ്മ, പെരുന്നാളാകെ ഒന്നുള്ളൂ. അതും കൂടി മനസ്സിലായിട്ടില്ല. ചെറിയ പെരുന്നാളേ ആകെ ഒന്നുള്ളൂന്ന്. അത് പോട്ടെ, അത് നമുക്കിനി പിന്നീട് പറയാം. പിന്നെ ഞാനിപ്പോൾ ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോയിലൊരു ശേഖനെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ നൗസുവിൻ്റെ പുതിയ ശേഖേറ്റേണോന്നാവും, എന്താ അറിയില്ല. ആളെ ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിലൊന്ന് പറയുന്നുണ്ട്. വീഡിയോ കാണുമ്പോൾ ആർക്കെങ്കിലും അറിയണവരുണ്ടെങ്കിൽ ഒന്ന് പറയുന്നുണ്ട്. നൗസുവിൻ്റെ പുതിയ ഷെയ്ഖായിട്ട് ഇറങ്ങിയതാണോ എന്താണെന്ന് അറിയില്ല. ഭയങ്കര ദിക്കറിലാണ്. അതിൻ്റെ അടിയിൽ ചെറുക്കന്മാർ പൂവ് എറിയുന്നുണ്ട്. പൂവ് എറിഞ്ഞപ്പോൾ തൊള്ളിയിൽ കൂടിയാണ് കയറുന്നുണ്ട്. അണ്ണാക്കക്ക് കയറിയപ്പോൾ മൂപ്പര് ദിക്കറ് നിർത്തുന്നുണ്ട്. എന്താന്ന് ചൊല്ലി പറയണത് പിടുത്തം കിട്ടണില്ല. ഏതായാലും നൗസുവിൻ്റെ പുതിയ ഷെയ്ഖാണോ അല്ലേന്ന് എനിക്കറിയില്ല. ഒന്ന് നോക്കാണ്, ഒന്ന് കണ്ടിട്ടൊന്ന് നോക്കി എന്നിട്ട് വിവരം പറയും. അറിയണവരുണ്ടെങ്കിൽ കമൻറ്റിൽ വന്നാൽ മതി. ഏ അത് കണ്ടില്ല നിങ്ങൾ, എറിഞ്ഞപ്പോൾ തന്നെ തൊള്ളി കൂടി കയറുകയാണ്, തൊള്ളി കൂടിയാണ് കയറി ചെല്ലണത്. അപ്പോൾ ഈ ശേഖരൻ അറിയാവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ വരിക, കമൻറ്റിലൊന്ന് അറിയിക്കും കേട്ടോ.
ബഹുമാനപ്പെട്ട കാലം പോറ്റുന്ന മശായിഹന്മാരെ സന്നിധിയിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരും മരണപ്പെട്ടു പോയ ചെറിയ എ പി മുഹമ്മദ് മുസ്ലിയാരൊക്കെ വന്ന് അതവോടിരിക്കുന്നു, ആലിംഗനം ചെയ്യുന്ന ഫോട്ടോ ഒക്കെ പുറത്തു വന്നു. ഇപ്പൊ എന്താ കഥ?
ഔ ഔ ഔ മരണപ്പെട്ടു പോയ ചെറിയ എ പി ഉസ്താദും എ പി ഉസ്താദും ആലിംഗനം, ശേഖനെ ആലിംഗനം ചെയ്യുന്നത് പുറത്തേക്ക് വന്നപ്പോൾ തന്നെ ഇപ്പം എന്താ കഥ? ആടാ പിന്നെ പമ്പേസ് മൂല്യരെ, ഇവിടെ ഇപ്പോൾ ഒരു കഥക്കൊരു കുഴപ്പമില്ല, റബ്ബിൻ്റെ തോഫീക്ക് കൊണ്ട് കേട്ടോ.
ഈ ഫോട്ടോ വീഡിയോസ് മുമ്പില്ലാഞ്ഞിട്ടല്ല, ഇവരെ ആ ഹദ്റത്തിലൊക്കെ പലപ്പോഴും വരും, കുറെ നിരപരാധിത്വം പറയും, മഹാന്മാരല്ലേ വിട്ടുവീഴ്ച ചെയ്യും. ഇവരോട് വാക്ക് കൊടുത്തിരുന്നു, നിങ്ങൾ അച്ചടക്കം പാലിക്കണം, നിങ്ങളുടെ അണികളെ നിങ്ങൾ പിടിച്ചു നിർത്തണം. എ പി അബൂബക്കർ മുസ്ലിയാരോട് കർശനമായി പറഞ്ഞു. അതിനൊന്നും അവരാരും കൂശൂല. അതല്ലേ നിങ്ങൾ ബേജാറായത്? ഗ്രാൻഡ് മുഫ്തിന്റെ മുമ്പിലല്ലേ പായിരുത്തുന്ന്, അവിടെ അതൊക്കെ എന്ത് ഗ്രാൻഡ്?
ഓൽക്കെന്ത് ഗ്രാൻഡ് എന്ന്, ഓൽക്കെന്ത് ഗ്രാൻഡ്, ഓൽക്കെന്ത് കിതാബ്, ഓൽക്കെന്ത് ദീന്. അതന്നെയല്ലേ ഇപ്പം എൻ്റെയും പിന്നെ കുഞ്ഞായ്മീൻ്റെയും നൗസൂൻ്റെയും ഒക്കെ സ്വഭാവം. ഏ നിങ്ങൾക്കെന്ത് ദീന്, നിങ്ങൾക്കെന്ത് ഇസ്ലാം? തലീക്കെട്ടും കെട്ടിയിട്ട് ചേട്ടന്മാരിറങ്ങിയ മാതിരിയാണ് ഇറങ്ങിക്കുക എന്നല്ലാതെ നിങ്ങളെ സംസാരം അങ്ങനെയല്ലേ പോണത്.
അത് നിങ്ങൾക്ക് അവരാര്, നിങ്ങളാര്? ശംസുൽ ഉലമ മടവൂർ ശൈഖുനായുടെ മുമ്പിൽ തറയിൽ അതവോടുകൂടി ഇരുന്നിട്ടുണ്ടെങ്കിൽ
ഇപ്പോൾ ഷംസുലുലമനെ കൊച്ചാക്കുക. ഷംസുലുലമ മടവൂർ സി എം വലിയുള്ളാൻ്റെ മുന്നിൽ അതബോടുകൂടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ, അഥവാ ഷംസുലുലമ നിലത്ത് തറയിലിരിക്കുക, ഏയ് ഷംസുലുലമ നിലത്ത് തറയിലിരിക്കുക, പിന്നെ മടവൂർ എവിടെ ഇരിക്കുക? കട്ടിലിൻ്റെ മുകളിലും ഇരിക്കുക. അങ്ങനെ ഉണ്ടായി, അങ്ങനെ ഉണ്ടായി. അതൊക്കെ ജതുബിൻ്റെ ഹാലിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ടാവും. നല്ല സന്നിധിയിലാണ് വെച്ചാൽ ആ ഇരുത്ത ഇരുന്ന അച്ചടക്ക ലംഘനം തന്നെയാണ്. അത് ആരാണെങ്കിലും ശരി, അച്ചടക്ക ലംഘനം തന്നെയാണ് പൊന്നാര പിന്നെ പമ്പൈസെ. കാരണം ഷംസുലുലമ ഇ കെ ഉസ്താദ് ആരാ? മടവൂര് സി എം വലിയുള്ളാൻ്റെ ഉസ്താദാ. മടവൂര് സി എം വലിയുള്ളാൻ്റെ ഉസ്താദാണ്. അപ്പോൾ ആ ഉസ്താദിയത്തിലൂടെ ഉസ്താദ് എന്നുള്ള നിലക്ക് ഉസ്താദ് എന്നുള്ള നിലക്ക് നല്ല ഓർമ്മശക്തിയോട് കൂടെയാണ് ആ ഇരുത്തിരുന്നിക്കണെന്ന് വെച്ചാൽ അത് അച്ചടക്ക ലംഘനം തന്നെ ലംഘനം തന്നെയാണ്. ആ സമയത്ത് ചിലപ്പോൾ ജതുബിൻ്റെ ഹാലിൽ അഥവാ ഹാല് മാറിയ ഒരു സമയത്താണ് എങ്കിൽ ചിലപ്പോൾ അത് അങ്ങനെയൊക്കെ സംഭവിക്കാം, അങ്ങനെയൊക്കെ സംഭവിക്കാം. ഇപ്പം ഞാൻ എത്ര വലിയ ഷെയ്ഖായാലും ഷെയ്ഖായി നിൽക്കുക, ഞാൻ വലിയ ഷെയ്ഖായി നിൽക്കുക, കുരുവട്ടൂരിൻ്റെ ഒപ്പൊക്കെ കൂടിയാണ്ട് വലിയ ഷെയ്ഖായി, ഞാനിങ്ങനെ വലിയ ഷെയ്ഖായിട്ട് കുരുവട്ടൂർ ഷെയ്ഖിൻ്റെ മുരീദൊക്കെയായി വലിയ നേതാവായി എൻ്റെ ഉസ്താദ് എന്നിട്ട് വന്നിട്ട് തറയിലിരിക്കണേ ഞാൻ ഇങ്ങനെ ചിന്തിച്ചു നോക്കുമ്പോൾ എന്തൊക്കെയാ രംഗം. ആ ഞാൻ ഇങ്ങനെ ചിന്തിക്കുക, ഞാൻ വലിയ ഷെയ്ഖായിക്കുക, എന്നിട്ട് ഷെയ്ഖായിട്ട് ഞാൻ കട്ടിലുമ്പോ ഇങ്ങനെ കിടക്കുക, അല്ലെങ്കിൽ കസാലിയിൽ കാലുമലക്കാലിങ്ങനെ കയറ്റി വെച്ചിട്ട് ഹുസൈൻ ഇങ്ങനെ തൂങ്ങണ കോലത്തിൽ തുണി എടുത്ത് കാണ്ട് നിൽക്കുക, അതല്ലെങ്കിൽ സിഗരറ്റൊക്കെ ഇങ്ങനെ കത്തിച്ച് വലിച്ചിട്ട് ഇങ്ങനെ കുത്തിരിക്കുക, എൻ്റെ ഉസ്താദ് വന്ന് തറയിലിങ്ങനെ ഇരിക്കുക. എന്തേക്കാരാ രംഗം? ഏയ് ഷെയ്ഖിൻ്റെ രംഗം എന്തേക്കാരം?
ഇജ്ജാതി ഷെയ്ഖ് മടവൂരായിട്ടില്ല. മടവൂരായിക്കണത് ഹാല് മാറിയ സമയത്ത് മട പിന്നെ ശംസുൽ ഉലമ ചെന്നിട്ടുണ്ടെങ്കിൽ ആ ഇരുത്തിരുന്നിട്ടുണ്ടാവും. അതല്ലെങ്കിൽ ആ ഇരുത്തം നല്ല സമയത്താണ് ആ ഇരുത്തം ഇരുന്നിട്ടുണ്ട് വെച്ചാൽ അത് അതബില്ലായ്മ തന്നെയാണ്. ആ ആ അപ്പോൾ ശംസുല്ലുലമക്കും അതബില്ലാത്ത കോലത്തിലുള്ള സംസാരമാണോ, അതല്ലെങ്കിൽ മടവൂരിനിക്ക്? ഞാൻ പറഞ്ഞില്ലേ ഇവർ പറയും കുറച്ച് കഴിഞ്ഞാൽ മടവൂരിനെന്ന്. ആ മടവൂരിനെയും തന്നെ പറഞ്ഞുകൊണ്ട് വരികയായിരിക്കും ചിലപ്പത്തേ.
അതിനേക്കാൾ വലിയൊരു ഗ്രാന്റും ഇവിടെ വന്നിട്ടില്ല. അവർ ചെയറിട്ട് തന്നത് തന്നെ അവരുടെ ഫളിലാണ്. മനസ്സിലാക്കിക്കോളി നിങ്ങൾ.
ഓ ഓ അവിടെ ചെന്നപ്പോഴേ ചേറിട്ട് അന്ന് തന്നെ വലിയ ഫതിലായി. ഇജ്ജൊന്ന് പോയിക്കേങ്ങായി എനിക്ക്. ഇജ്ജ് ആ പമ്പൈസേറ്റ് നടക്ക്. കിതാബ് പം തീട്ടം കോരാൻ പറ്റുന്ന പറഞ്ഞ ആളല്ല ജി. കിതാബ് ഒരു തീട്ടം കോരാൻ പറ്റുന്ന പറഞ്ഞ ആളല്ല ജി. ഇജ്ജൊക്കെ മുസ്ലിമാ.
അവരോട് പറഞ്ഞിരുന്നു അണികളെ പിടിച്ചു നിർത്തണം. ഇവരോട് ഞങ്ങൾ പറയാം, കരാറാണത്, ഒരു മസ്ലഹത്ത് തന്നെ, ഹുദൈബിയ സന്ധി പോലെ.
ആ ഇനി എൻ്റെ കാട്ടുകള്ളൻ്റെ അടുത്ത് പോയിട്ടാ ഹുദൈബിയ സന്ധി ഉണ്ടാക്കിയത്. ഹുദൈബിയ സന്ധി പോലെ ഒരു ഹുദൈബിയ സന്ധി ആയിരുന്നു അത് എന്ന്. അനക്കൊക്കെ തലക്ക് വെളിവുണ്ട്. തലക്ക് വെളിവില്ലാതെ ആയല്ലങ്ങൾക്കൊക്കെ നമ്മൾ ചിന്തിക്കുന്നത്.
ഹുദൈബിയ സന്ധിന്റെ താല്പര്യം എന്താ? മക്കാ മുശ്രിക്കുകളുടെ നീക്കുപോക്കൊക്കെ റസൂലുള്ള പൊരുത്തപ്പെട്ടു എന്നല്ല. അത് മസ്ലഹത്തുണ്ട്, ഹിക്മത്തുണ്ട്, നിങ്ങളെ പഠിപ്പിക്കും. ഇത് കരാറ് നിങ്ങൾ പൊളിച്ചു. വേങ്ങരയിൽ നിങ്ങൾ പ്രസംഗിച്ചു, സാക്ഷാൽ എ പി അബൂബക്കർ മുസ്ലിയാർ പ്രസംഗിച്ചു, മുട്ടിപ്പടി ഖലീൽ തങ്ങൾ കുലുങ്ങിച്ചിരിച്ചു. അതുപോലെ തന്നെ അഹ്സനി ഉസ്താദിനെതിരെ നിങ്ങൾ പ്രസംഗിച്ചു. കരാറിൽ നിങ്ങൾ ലംഘിച്ചത് കൊണ്ട് അതിന്റെ അനന്തരഫലം ശക്തമായി അനുഭവിക്കുക തന്നെ ചെയ്യും, വിട്ടുവീഴ്ചല്ല.
പമ്പൈസോ അതിൻ്റെ ഒരു അനന്തര പിന്നെ ഫലം ശക്തമായിട്ടൊന്ന് അനുഭവിക്കട്ടെ, എന്നിട്ട് പോവാം നമുക്ക്. ഇജാന്ന് കൊണ്ടുവരുന്നാലൊക്കെ
നോക്കൂ നിങ്ങൾ, ഇവര് രാട്ടപ്പാതിരിക്കൊക്കെ മഹാന്മാരെ ഹദ്റത്തിൽ വരുന്നേ. അണികളെ
ഞങ്ങൾ ഞങ്ങൾ മട്ടപ്പാതിര നേരത്ത് പോകലുണ്ട്, നട്ടു ഉച്ചക്ക് പോകലുണ്ട്. മഹാന്മാരുടെ ആദറത്തേക്ക് തന്നെയല്ലേ ഞങ്ങൾ പോണത്. ഞങ്ങൾ എൻ്റെ മാതിരി കള്ളന്മാരെ ആദറത്തേക്ക് പോലില്ല.
കഥ എന്താ? തൊള്ളയെ തോന്നിവാസൊക്കെ പറയല്ലേ, എന്തൊക്കെ പറഞ്ഞുപോയി.
തോന്നിവാസം പറയല്ലേ, തുള്ളി തോന്നിയത് മുഴുവനും പറയല്ലേ. എന്തൊക്കെ പറഞ്ഞു, എന്തൊക്കെ പറഞ്ഞു. ഇനി പറയാനുള്ളതിൻ്റെ ബാക്കി ഈ ചൊവ്വാലാണെന്നല്ലേ പറഞ്ഞത്. അത് തുടങ്ങിയല്ലോ, ഇന്നലെ തുടങ്ങിയേക്കണ്.
കുറെ ആളുകൾ കരഞ്ഞു ഫോട്ടോ വന്നപ്പം. അല്പമെങ്കിലും ഈമാൻ ഉള്ളിലുള്ള ആളുകൾക്ക് തൗബയായി. അവർ
ഈ ഫോട്ടോ വന്നിട്ട് എന്തിനാ കുട്ടിയെ കരയണേ?
പമ്പൈസോ ഇത് വന്നിട്ട് എന്തിനാ കരയണ്? ഇത് വന്നിട്ട് കരഞ്ഞിട്ടൊന്നുമില്ലടാ, ഇത് വെറുതെ നോണ ഉണ്ടാക്കാണ്. ഇനി എൻ്റെ ആൾക്കാർ കരഞ്ഞേക്കണെങ്കിലേ ഉള്ളൂ ഇവിടെ, ഇങ്ങനെ പുറത്ത് കരഞ്ഞിട്ടില്ല.
കണ്ണീരൊലിപ്പിക്കുകയാണ്. അതേ സമയത്ത് ലഖദ് ഹഖൽ ഖൗലു അലാ അക്സരിഹിം ഫഹും ലാ യുഅ്മിനൂൻ. ചന്ദ്രൻ പിളർന്നാൽ പോലും കാര്യം തിരിയാത്ത ചീഞ്ഞ ജന്തുക്കൾ എക്കാലഘട്ടത്തിലുണ്ടാവും. അവരിത് സ്വീകരിക്കൂല. അവരാണ് ഇന്നലെ എഡിറ്റിംഗ് ആണ്. റമദാനിൽ വത്തക്കിറങ്ങുന്നത് പോലെ ഇന്നലെ എഡിറ്റിങ്ങിന്റെ ഇറക്കായിരുന്നു. എ പിന്നെ വെക്കാന്നിട്ട് മൂലിയാരെ വെക്കാന്നിട്ട് ഇങ്ങനെ ഏ വയ്യുന്നോ എന്തൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതൊക്കെ നിങ്ങളെ ഏർപ്പാക്കാരില്ലങ്ങന്മാരെ. ഏത് കാലത്തങ്ങൾ ജീവിക്കണത്? സാക്ഷാൽ എ പി അബൂബക്കർ മുസ്ലിയാർ ഉടലോടെ ഹയാത്തോടുകൂടി ഇരിക്കുന്നൊരു സമയം അദ്ദേഹത്തിന്റെ പേരിൽ വ്യാജമായിട്ടുള്ള ഫോട്ടോ വിടാൻ ബുദ്ധി അല്പമുള്ള ഒരാൾ തയ്യാറാകുമോ?
നിങ്ങൾ അയാളുടെ പേരിൽ ഫോട്ടോ, അയാളെ പേരിൽ എന്തെല്ലാം പറഞ്ഞുണ്ടാക്കി നോക്കി നിങ്ങൾ. എ പി അബൂബക്കർ മുസ്ലിയാരെ ഉടലോട് കൂടെ അയാത്തിലിരിക്കുമ്പോൾ ഇനിയിപ്പോൾ എന്താ ഒരു ഫോട്ടോ എനക്ക്?
അത് ഒറിജിനലാണ്, യഥാർത്ഥമാണ് എന്നതിന്റെ ആണത്വപരമായിട്ടുള്ള ഏറ്റവും വലിയ തെളിവാണ് അദ്ദേഹം ജീവിച്ചിരിപ്പുള്ള നിമിഷങ്ങൾ ഞങ്ങളത് വിട്ടത്.
ഇനിയിപ്പോൾ ആ ഫോട്ടോ വന്നു വെച്ചിട്ട് എന്താണ് പൊന്നാര പമ്പൈസോ ഇവിടെ വരാനുള്ളത്? ഇവിടെ ഇനി അയാൾ കെട്ടിപ്പിടിച്ച് ഒന്നിച്ച് ചോറ് വാരി കൊടുക്കണത് കണ്ടാൽ ഇവിടെ പ്രശ്നമില്ല. എൻ്റെ കാട്ടുകളന് ഞങ്ങളെ നേതാവ് ചോറ് വാരി കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ഇനി മാലീഷിട്ട് കൊടുക്കുകയാണ്, കണ്ടാൽ പ്രശ്നമില്ല. എന്നിട്ടാ പിന്നെ ഒരു ഫോട്ടോ.
ആ കളിയൊന്നും നടക്കൂല. ശ്രദ്ധിച്ചോളൂ എല്ലാവരും, മഹാന്മാരെ ചൂണ്ടി കളിക്കാൻ നിൽക്കണ്ട.
അത് ഞങ്ങൾ നല്ലോണം ശ്രദ്ധിക്കുന്നുണ്ട്. മഹാന്മാരെ ചൂണ്ടി ഞങ്ങൾ കളിക്കൂല, അതിൽ യാതൊരു സംശയമല്ല. കള്ളന്മാരെ ഞങ്ങൾ കൊഞ്ഞനം കുത്തും ചെയ്യും. കള്ളന്മാരെ ഞങ്ങൾ കൊഞ്ഞനം കുത്തും, മഹാന്മാരെ ഞങ്ങൾ ചൂണ്ടി കളിക്കൂല. ആ കാര്യം ഉറപ്പാ. എൻ്റെ അടുത്തുള്ളത് മുഴുവൻ കള്ളന്മാരാ, കാട്ടുകള്ളന്മാരാ. ഓലെ ഞങ്ങൾ കൊഞ്ഞനം കുത്തന്നെ ചെയ്യും. ഏ ഒറിജിനൽ ആളുകളായിട്ട് ഞങ്ങൾ കളിക്കൂല. അത് ഞങ്ങൾക്ക് പേടിയല്ലേ, എന്നാ ഔലിയാക്കന്മാരല്ലേ.
ആരോ സാധാരണക്കാരെ കുറിച്ച് നിങ്ങൾ പറയുന്നത് പോലല്ല അവരെ കുറിച്ചൊക്കെ പറഞ്ഞാൽ അതിന്റെ ഫലം എവിടെ തട്ടും? അതാ ഞങ്ങൾ എപ്പോഴും പറഞ്ഞ്, ഞങ്ങളൊന്നും വ്യക്തിപരമായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ. പേരോടിന്റെ എന്ത് വ്യക്തിപരമായ വിഷയം പറഞ്ഞോ?
ഏയ് പേരോട് എന്നൊക്കെ പറയുന്ന കേട്ടോ, എൻ്റെ മടിയിലിട്ട് പേരിട്ട മാതിരിയാട്ടോ. സുന്നത്ത് കല്യാണം കഴിച്ചാലാകണുള്ളൂ ഓന്. എന്നിട്ടാ ഓനാ ജാതി വർത്താനം പറയണേ. ഏ ഏതായാലും എൻ്റെ പമ്പൈസോ വല്ലാത്ത സാധനങ്ങൾ തന്നെ നിങ്ങളൊക്കെ.
അവര് ദീനിന്റെ പേരിൽ ഇല്ലാത്ത വിഷയം പറഞ്ഞു. തബ്ലീഗ് ജമാഅത്തിലേക്ക് നിങ്ങൾ ആളെ കൂട്ടുന്ന നിങ്ങളുടെ പുതിയ സംഭവങ്ങൾ ഞങ്ങൾ പറയുന്നു. നിങ്ങൾ വ്യക്തിപരമായിട്ടുള്ള വീഴ്ചകളോ കുടുംബപരമായ കാര്യങ്ങളോ ഞങ്ങൾ എവിടെയും പറഞ്ഞിട്ടില്ല, പറയുകയുമില്ല, അത് യോജിച്ചതുമല്ല. ആദർശമാണ് വിഷയം.
ആദർശമല്ല നിങ്ങളെ വിഷയം. നിങ്ങളെ വിഷയം നിങ്ങളെടുത്താണ് എറിഞ്ഞു വാസളാക്കി പോയടാ പടിക്ക് പുറത്ത് എന്ന് പറഞ്ഞു ഷെയ്ഖിനെയും കൂട്ടരെയും. അതന്നെ നിങ്ങളെ വിഷയം. നിങ്ങൾ.